ഹല്ലേലൂയ. വ്യക്തിപരമാണ്. നമ്മൾ കൂട്ടമായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും വ്യക്തിപരമായി പ്രാപിക്കേണ്ടതുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. അതിനെന്ത് ചെയ്യണം? ദൈവം നമ്മുടെ ഹൃദയം ഒന്ന് തുറക്കണം. ഹൃദയം തുറക്കണമെങ്കിൽ എന്തു വേണം? നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവഭയം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. പൗലോസ് നദിക്കരെ, സ്തോത്രം, ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലിരുന്നപ്പോൾ അവിടെ ദൈവവചനം ശുശ്രൂഷിച്ചതായിട്ട് എഴുതിയിരിക്കുന്നു. താൻ ശുശ്രൂഷിച്ചപ്പോൾ അവിടെ ഭക്തയായ ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലുദിയ. അവളുടെ ഹൃദയത്തെ ആര് തുറന്നു? ദൈവം തുറന്നു. നമ്മളിവിടെ ഇരിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും കണക്ക് കൂട്ടാം. സ്തോത്രം. ഹല്ലേലൂയ. പല കാര്യങ്ങളും നമ്മളിവിടെ നമ്മുടെ ശരീരം ഇരുന്നാലും നമ്മുടെ മനസ്സ് പല സ്ഥലങ്ങളിൽ പോകും. പിന്നെ മനസ്സ് ഇവിടെ ഇരുന്നാലും മനസ്സിൽ നമുക്ക്, സ്തോത്രം, ഈ പാസ്റ്റർ എന്തൊക്കെയാ പറയാൻ പോകുന്നത്? സ്തോത്രം. ഈ പാസ്റ്റർ കഴിഞ്ഞു എനിക്കറിയാലോ, ഈ പാസ്റ്റർ ഒന്ന് മാറുമോ? സ്തോത്രം. എന്തൊക്കെ ചിന്തകളാ പോകുന്നതെന്നറിയാമോ? സ്തോത്രം. എന്നാൽ ഭക്തിയുള്ള ഒരു മനുഷ്യൻ എന്ത് ചെയ്യുമെന്നറിയാമോ? അടിയനോടുള്ള അരുളപ്പാട് ഒരു വാക്കാണേലും എന്നോട് സംസാരിച്ചിട്ട് ഇതിനകത്ത് നിന്നെ വിടാവോ? സ്തോത്രം. അതാ തന്നെത്താൻ താഴ്ത്തുന്നവൻ. സ്തോത്രം. ഞാൻ കുഞ്ഞുങ്ങൾ പാട്ട് പാടുമ്പോഴും ഹൗസ് ചർച്ചകളിലെ മീറ്റിങ്ങുകളിൽ, അതേസമയം ഇവിടുത്തെ ആരാധനയിലും പാട്ടുകൾ പാടുമ്പോൾ ഞാൻ ദൈവത്തോട് പറയാറുള്ള ഒരു കാര്യമുണ്ട്, പാട്ടിൽ കൂടെ എന്നോട് സംസാരിക്കണം, പാട്ടിൽ കൂടെ എന്നോട് സംസാരിക്കണം. സംസാരിക്കത്തില്ലേ? സംസാരിക്കും. ഹല്ലേലൂയ. ഒരു വാക്കെന്നോട് സംസാരിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. കുഞ്ഞുങ്ങൾ സാക്ഷ്യം പറയുമ്പോൾ പക്ഷെ ദൈവം എന്നോട് സംസാരിച്ച ഒരു വാക്യമായിരിക്കും അവർ കാണാതെ പറയുന്നത്. അന്നേരം ഞാൻ ഹൃദയത്തെ സ്തോത്രം ചെയ്യും, കർത്താവേ, നീ അത് റീകൺഫേം ചെയ്ത് എനിക്ക് തന്നതിനാൽ സ്തോത്രം. ഏത് കാര്യം രണ്ടുപേരുടെ വാമൊഴിയാൽ ഉറപ്പാക്കാമെന്ന്. ഹല്ലേലൂയ. എനിക്കും നിങ്ങൾക്കും വേണ്ടി കൊച്ചു കുഞ്ഞിനെ കൊണ്ടുപോലും സംസാരിപ്പിക്കും ദൈവമക്കളെ. ഒന്നും നിസ്സാരമായി കാണരുത്. ദൈവമക്കളുടെ കൂട്ടായ്മകൾ ഒന്നും നിസ്സാരമായി കാണരുത്. ഒരുപക്ഷെ ഒരു സഹോദരൻ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും, ഒരു സഹോദരി പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും അതിൽ കൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. സ്തോത്രം. പിന്നെ പല പ്രാർത്ഥനകളും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. കാരണം കയറാനറിയാം, ഇറങ്ങാനറിയത്തില്ല. സ്തോത്രം. ഈ സൈക്കിളെ കയറാനറിയാം, ഇറങ്ങാനറിയത്തില്ല. പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടിച്ച് ഇടിച്ചു നിർത്തണം. സ്തോത്രം.